നമസ്കാരം പ്രിയമുള്ളവരെ, പെൺമക്കളുള്ള രക്ഷിതാക്കളുടെ എല്ലാം ഏറ്റവും വലിയൊരു സ്വപ്നമാണ് പെൺകുട്ടികളുടെ വിവാഹം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു കൈത്താങ്ങ് മംഗല്യ സമുന്നതി എന്ന് പറയുന്ന സർക്കാരിൻ്റെ ഒരു പദ്ധതി, അതിൻ്റെ അപേക്ഷകൾ വിളിച്ചിരിക്കുകയാണ്. ഇങ്ങനെ വിവാഹ ധനസഹായമായിട്ട് 70,000 രൂപ സൗജന്യമായിട്ട് സർക്കാർ നമ്മളുടെ അക്കൗണ്ടിലേക്ക് നൽകുകയാണ്. അപ്പോൾ ഈ സ്കീമിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ വീഡിയോയിലൂടെ പറയുകയാണ്. എല്ലാവരും മറക്കാതെ ഈ അറിയിപ്പൊന്ന് കാണുക. അതോടൊപ്പം തന്നെ അർഹതപ്പെട്ടവരിലേക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് എത്രയും വേഗം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുകൂടി വേണം. പെൺമക്കളുള്ള രക്ഷിതാക്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സാമ്പത്തിക സഹായ പദ്ധതിയാണ് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നൽകുന്ന മംഗല്യ സമുന്നതി എന്ന് പറയുന്ന പദ്ധതി. മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് മറ്റ് നിരവധി ക്ഷേമ പദ്ധതികളുണ്ട്. എന്നാൽ ജനറൽ വിഭാഗങ്ങളിൽ, പൊതുവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന, സംവരണേതര വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് ഇതൊരു വലിയ സാമ്പത്തിക സഹായമാണ്. മുൻ വർഷങ്ങളിലെല്ലാം 1 ലക്ഷം രൂപയോളമാണ് സാമ്പത്തിക സഹായം ലഭ്യമായത്. എന്നാൽ ഈ വർഷം അപേക്ഷകരുടെ എണ്ണം കൂടുതലായിരിക്കും. അതായത് കൂടുതൽ ആളുകൾക്ക് സഹായമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 70,000 രൂപ വീതം ഒരു കുടുംബത്തിന് വേണ്ടി നൽകുന്നത്. എന്നാൽ ഇതിൽ കൃത്യമായിട്ട് അർഹതയുള്ളവരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. സാമ്പത്തികം കുറഞ്ഞവർക്ക് മുൻഗണന നൽകിയാണ് ഇതിൽ തിരഞ്ഞെടുപ്പ് നടത്തുക. അതുമാത്രമല്ല, 2025 ജനുവരി 1 മുതൽ 2025 ഒക്ടോബർ 31 വരെയുള്ള കാലയളവിൽ വിവാഹം ചെയ്തു പോയിട്ടുള്ള പെൺമക്കളുടെ രക്ഷിതാക്കളായിരിക്കണം അപേക്ഷകൾ വെക്കേണ്ടത്. ഇനി അപേക്ഷകൾ വെക്കുന്ന സമയത്ത് നമ്മളുടെ വരുമാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് AAYO അല്ലെങ്കിൽ BPL വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരായിരിക്കണം അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ നമ്മളുടെ രക്ഷിതാവിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കൊടുക്കണം. പെൺകുട്ടിയുടെ ജനന തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മറ്റ് SLC book ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണം. ഇനി സംവരണേതര വിഭാഗങ്ങളിലാണ് ഉൾപ്പെടുന്നത് എന്ന് തെളിയിക്കാൻ ജാതി തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണം. അതോടൊപ്പം തന്നെ വിവാഹ രജിസ്റ്റർ ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ വിവാഹ ക്ഷണക്കത്തുണ്ടെങ്കിൽ അത്തരം രേഖകളുടെ പകർപ്പുകൾ, അതോടൊപ്പം തന്നെ ആധാർ അച്ഛൻ്റെയും വേണം, അല്ലെങ്കിൽ അപേക്ഷ വെക്കുന്ന അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക അതും, അതോടൊപ്പം തന്നെ പെൺകുട്ടിയുടെയും. അപ്പോൾ ഈ രീതിയിൽ ആധാർ കാർഡുകൾ ഉണ്ടാവണം. അപ്പോൾ ഇതിൻ്റെ എല്ലാ കോപ്പികൾ കൃത്യമായിട്ട് അറ്റാച്ച് ചെയ്ത് നമുക്ക് അപേക്ഷാ ഫോം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ നമുക്ക് ഫോം ഡൗൺലോഡ് ചെയ്ത് തരും. അതിനുശേഷം ഈ ഫോം കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കി വ്യക്തമായിട്ട് പൂരിപ്പിക്കുക. പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം തന്നെ രേഖകൾ അറ്റാച്ച് ചെയ്യുക. അതിനുശേഷം ഇത് തപാലിൽ അയച്ചു കൊടുക്കണം. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ തിരുവനന്തപുരത്തേക്കുള്ള വിലാസത്തിലേക്കാണ് ഇത് അയച്ചു കൊടുക്കേണ്ടത്. നവംബർ മാസം 19-ാം തീയതി വരെയാണ് നിലവിൽ ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. വെബ്സൈറ്റിൽ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ തീയതികൾ നീട്ടിയേക്കാം, എങ്കിലും അതിനുവേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് ഇതിനാവശ്യമായിട്ടുള്ള രേഖകൾ സംഘടിപ്പിക്കുക. അതിനുശേഷം എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. ഇനി അപേക്ഷ വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറഞ്ഞ വരുമാന പരിധിയിൽ ഉൾപ്പെടുന്നവർക്ക് മുൻഗണനയുണ്ട്. അതോടൊപ്പം തന്നെ പെൺകുട്ടിയുടെ പ്രായം അത് കൂടുന്നതനുസരിച്ച് മുൻഗണന നൽകുന്നതാണ്. ഇതുകൂടാതെ തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് മുൻഗണനയുണ്ട്. ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുള്ള പെൺകുട്ടികൾക്ക് മുൻഗണനയുണ്ട്. അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മരിച്ചുപോയ അങ്ങനെയുള്ള കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് മുൻഗണന നൽകുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി പ്രത്യേകം നിങ്ങളൊന്ന് ഓർമ്മയിൽ വെച്ചേക്കുക.
ഈ മംഗല്യ സമുന്നതി എന്ന് പറയുന്ന പദ്ധതി വളരെ വൈകാതെ അവസാനിക്കുന്ന സ്കീമാണ്. അതുകൊണ്ട് തന്നെ ഇതറിഞ്ഞിട്ടില്ലാത്ത എല്ലാവരിലേക്കും ഈ ഉപകാരപ്രദമായ അറിയിപ്പ് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.